ടെംപ്ലേറ്റ് സംവിധാനം നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ആധാരമെഴുത്തുകാർ രംഗത്ത്. സംസ്ഥാന വ്യാപകമായി പണിമുടക്കിയും രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തിയുമാണ് ജീവനക്കാർ പ്രതിഷേധം അറിയിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിലെ 3.5 ലക്ഷത്തോളം വരുന്ന ആധാരമെഴുത്ത് തൊഴിലാളികളെയും അനുബന്ധ മേഖലയിലെ ആളുകളെയും സാരമായി ബാധിക്കുന്നതും പൊതുജനങ്ങളെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്നതുമായ ടെംപ്ലേറ്റ് സംവിധാനം നടപ്പിലാക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറുക, ആധാരമെഴുത്ത് തൊഴിൽ മേഖലയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ADHARAM EZHUTH ASOSIASION നേതൃത്വത്തിൽ ജീവനക്കാർ ശനിയാഴ്ച സംസ്ഥാന വ്യാപകമായി പണിമുടക്കിക്കൊണ്ട് സബ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിൽ സൂചനാ സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി അസോസിയേഷൻ കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതിയകോട്ടയിലെ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം KPCC secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
സ്വയം തൊഴിൽ മേഖല പൂർണ്ണമായി ഇല്ലാതാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് മറ്റൊരു ദുരന്തമാണ്. 3.5 ലക്ഷത്തോളം വരുന്ന എഴുത്തുകാരും ആധാരം എഴുത്തുകാരും അനുബന്ധ തൊഴിലുകൾ ഉൾപ്പെടെയുള്ളവരും അവരെ ആശ്രയിച്ചിരുന്ന കുടുംബങ്ങളും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു ദയനീയമായ ഒരവസ്ഥയുണ്ട്. നമ്മൾ ഏതൊരു നിലപാട് സ്വീകരിക്കുമ്പോഴും അതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. ഗാന്ധിജി പറഞ്ഞത്, നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് ഈ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലേക്കുന്ന ദയനീയമായ ഒരുവന്റെ മുഖമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ടത്.
ചടങ്ങിൽ association unit president K V Raveendran അധ്യക്ഷനായി. CPIM Hosdurg local secretary P Jayabalan, BJP ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ കൌൺസിലറുമായ എൻ അശോക് കുമാർ, മുസ്ലിം ലീഗ് നേതാവ് പി അസീസ് ആറങ്ങാടി, അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി വി വിനോദ്, മുൻ ജില്ലാ സെക്രട്ടറി എം ബാലചന്ദ്രൻ നായർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി അരവിന്ദാക്ഷൻ, പി പി മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ടി പി ബീന സ്വാഗതവും യു ദേവരാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.